എല്ലാവർക്കും നമസ്കാരം. ഞാൻ DEVARAJ AMBALAVAYAL. പ്രിയപ്പെട്ടവരെ, ഇത് വയനാട് ജില്ലയിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് നമ്മൾ പോകുമ്പം നീലഗിരി അതിർത്തിയിൽ, വയനാടിൻ്റെ അതിർത്തിയിലാണ്. നമ്മൾ സ്ഥിരം വീഡിയോ പറയുന്ന പോലെ വയനാടിൻ്റെയും തമിഴ്നാടിൻ്റെയും അതിർത്തികൾ, വയനാട് ജില്ല തമിഴ്നാടിനോടും കർണാടകത്തിനോടൊക്കെ അതിർത്തി പങ്കിടുന്നുണ്ട്. ഈ അതിർത്തിയിലെ ഗ്രാമങ്ങളിലൊക്കെ ഏകദേശം മലയാളികൾ തന്നെയാണ് താമസം. ഇതിപ്പോൾ തമിഴ്നാടാണെങ്കിലും ഇവിടെ ഭൂരിപക്ഷം ആളും മലയാളികൾ തന്നെയാണ്. അപ്പോൾ ഇത് തമിഴ്നാട്ടിലാണ്. ഈ ഒരു 75 സെൻറ്റ് വയൽ വിൽക്കാനുണ്ട്. ഒരു 3/4 ഏക്കർ വയൽ. വയനാട്ടിലെ ഇപ്പോൾ ബത്തേരി ചുള്ളിയോട് താളൂർ റൂട്ടിൽ ചുള്ളിയോട് നിന്ന് ഒരു 4 കിലോമീറ്റർ ദൂരത്ത് പോയാൽ ഈ ടാർ റോഡ് ആ ഒരു പോക്കറ്റ് റോഡിൽ നിന്ന് തൊട്ടടുത്ത് ഒരു 75 സെൻറ്റ് വയൽ വിൽപ്പനയ്ക്കുണ്ട്. വെള്ള സൗകര്യവും ഒക്കെ ഉള്ള നല്ലൊരു വയൽ. അപ്പോൾ ഇതിനാവശ്യപ്പെടുന്നത് 17 ലക്ഷം രൂപയാണ് ഒരു ഏക്കറയ്ക്ക്. പക്ഷെ നമ്മളത് 75 സെൻറ്റാണുള്ളത്. അപ്പോൾ ഒരു സെൻറ്റിന് 17,000 രൂപയാണ് ആവശ്യപ്പെടുന്നത്. നല്ല ഈ ടാർ റോഡിൽ നിന്നും അവിടെ വയൽ വരെ, ഇവിടുന്നൊരു 50 മീറ്റർ അപ്പുറത്താണ് ആ വയലുള്ളത്. അവിടെ വരെ റോഡ്, ആ വയലിലേക്കുള്ള റോഡുമുണ്ട്, ഈ ടാർ റോഡ് സൗകര്യമുണ്ട്. അപ്പം ഒരു കൃഷിക്ക് ആവശ്യമുള്ളവർക്ക് തെങ്ങോ അങ്ങനെ എന്തെങ്കിലും അങ്ങനെയുള്ള ഇടവേളകളോ അങ്ങനെ എന്തും ചെയ്യാം. ഇപ്പോൾ കവുങ്ങോ അങ്ങനെയൊക്കെ നട്ട് വളർത്താനൊക്കെ പറ്റും. ഇനി നമുക്ക് നെൽകൃഷി ചെയ്യാനൊക്കെ പറ്റുന്ന സൈസൊരു വയലാണ്. അപ്പോൾ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. 94 95 36 57 30 70 12 46 70 32. നല്ല ഭംഗിയുള്ളൊരു ഗ്രാമമാണ്. ഓക്കെ, വിശദ വിവരങ്ങൾക്ക് വിളിക്കുക. Thank you.